Hello, നമസ്കാരം. എല്ലാവർക്കും കിച്ചൂസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചമ്മന്തിപ്പൊടിയാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു കുടം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, പിന്നെ ഒരു പത്ത് ചെറിയുള്ളി ഇതുപോലെ ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില നമുക്ക് കൂടുതലെടുക്കാം, ഞാൻ ഇപ്പോൾ ഇത്ര എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ മല്ലി, പച്ചമല്ലി, പിന്നെ നമുക്ക് എരിവിനാവശ്യമുള്ള മുളക്. നമുക്ക് ഇവയെല്ലാം കൂടിയിട്ട് ആദ്യം തന്നെ ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, മല്ലി, ചെറിയുള്ളി, പിന്നെ കറിവേപ്പില. ഇവയെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് ഇത് വറുത്തെടുക്കാം. നല്ലതുപോലെ വറുക്കണം. ചെറിയ തീയിലിട്ടിട്ട് വേണം വറുക്കാൻ. നമുക്കിനി ഇതിനായിട്ട് ആവശ്യത്തിനുള്ള കല്ലുപ്പ് ഇടാം. ഇതാ നമ്മുടെ ചമ്മന്തിപ്പൊടി ഏകദേശം ഇതാ കളറ് മാറി വരുന്നുണ്ട്. തേങ്ങ വറുക്കുമ്പോൾ ഞാനിതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല. വെളിച്ചെണ്ണ ഒഴിച്ചാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. തേങ്ങ വറുക്കുമ്പോൾ അതിനകത്തുനിന്ന് എണ്ണ തനിയെ വരുമല്ലോ, അതുകൊണ്ട് ഞാനിപ്പോൾ ഒഴിച്ചിട്ടില്ല. ഇത് ബ്രൗൺ നിറമാകുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ചമ്മന്തിപ്പൊടിക്ക് ഇളക്കലാണ് മെയിൻ. ഞാനിതിനകത്ത് ഇച്ചിരി ഉഴുന്നും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പ്, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കൂടി ഇതിനകത്തിടാം.
ഇതാ ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്കിതിനെ ഇനി കുറച്ച് നേരം തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്കിതിനെ പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇതിനെ ഒന്ന് പൊടിച്ചിട്ട് വരാം. ഇതാ നമ്മുടെ ചമ്മന്തിപ്പൊടി തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ പൊടിച്ചെടുക്കണം, നല്ലതുപോലെ അരച്ചെടുക്കരുത്. അരയുമ്പോൾ നമ്മൾ കുഴഞ്ഞു പോകും. നമ്മുടെ കറക്റ്റ് പൊടി പൊടിയായിട്ട് കിട്ടില്ല, അത് കുഴഞ്ഞു പോകും നല്ലതുപോലെ അരച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.